ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ആരായിരിക്കും അധികാരത്തിൽ വരിക എന്നുള്ളതിനെ കുറിച്ച് ഒരു തരത്തിലുള്ള സംശയവും ആർക്കും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ കേരളത്തിൽ ചില മാധ്യമങ്ങളൊക്കെ ആ ഒരു തരത്തിൽ BJP വിയർക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകളൊക്കെ കൊടുക്കുന്നു, ചർച്ചകൾ നടത്തുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത് സംഭവം വേറൊന്നുമല്ല, കാരണം ജൂൺ 4-ാം തീയതി എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യാൻ വേണം. ഇപ്പോഴത്തെ മെയിൻ വിഷയമെന്ന് പറയുന്നത് ഇലക്ഷൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞു നിൽക്കുന്നു, ഇനിയിപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ ഇലക്ഷനും കാര്യങ്ങളും എല്ലാം തന്നെ നടക്കുന്നു. അപ്പോൾ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്തായാലും BJP തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളത് ഈ പറയുന്നവർക്ക് പോലും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ജനങ്ങളെ ആ ഒരു തരത്തിലൊന്ന് കൺഫ്യൂസ്ഡ് ആക്കാനും അതുപോലെ തന്നെ എന്താ പറയുക, BJP തോൽക്കുമെന്ന് പറയുമ്പോഴത്തേക്കും സന്തോഷിക്കുന്നവരെ ആ ഒരു തരത്തിൽ സന്തോഷിപ്പിക്കാനും ഒക്കെയുള്ള ഒരു പൊടിക്കൈകൾ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഈ ചർച്ചകൾ കൊണ്ടോ ഒന്നും തന്നെ യാതൊരുവിധ ഉപയോഗവുമില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ചില ചാനലുകളായിട്ടുള്ള ഈ മനോരമ, അതുപോലെ തന്നെ 24 ന്യൂസ്, മാതൃഭൂമി ചാനലുകളുടെ ആ ഒരു വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ചർച്ചാ കാര്യങ്ങളും ഒക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദേശീയ മാധ്യമങ്ങളിലൊന്നും ആ ഒരു തരത്തിലുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം ആരാണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്നും ആരാണ് വിയർക്കാൻ പോകുന്നതെന്നും ആരാണ് ഞെട്ടാൻ പോകുന്നതും എന്നൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് എന്തായാലും അവർക്ക് കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടെങ്കിലും സീറ്റുകൾ അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയും. അതിനിടയിൽ തന്നെയാണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഓരോരോ സംസാര രീതികളെന്ന് പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങൾ ഓരോ തവണയും പറയുന്നു. അതായത് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വീണ്ടും വരത്തില്ല, അധികാരത്തിൽ വരത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തടിസ്ഥാനത്തിലാണെന്ന് ബോധ്യമാവുന്നില്ല. അതുപോലെ തന്നെ വീണ്ടും ഒരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ജൂൺ 4-ന് ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കും, ആദ്യ 3 ഘട്ട വോട്ടെടുപ്പിൽ നിന്ന് തന്നെ അത് വ്യക്തമെന്നുള്ള തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതായി വാർത്ത വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്തർത്ഥത്തിലാണ് ഈ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം തോറ്റു തുന്നൻ പാടി കഴിഞ്ഞാൽ ആ ഒരു തരത്തിൽ രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഴുങ്ങുമോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ശരിക്കും ഇതൊക്കെ ഈ രാഹുൽ ഗാന്ധിക്കായാലും കോൺഗ്രസ്സുകാർക്കായാലും വളരെ വ്യക്തമായിട്ടറിയാം നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത്. അപ്പോൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചുമ്മാ ബഡായികളൊക്കെ അടിച്ചു വിടുമ്പോഴത്തേക്കും റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തർത്ഥത്തിലായിരിക്കും ന്യായീകരിക്കാൻ പോകുന്നത് എന്നാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് നേരത്തെ വന്നിട്ടുള്ള പല സർവേകളും, ആ സർവേകളെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും വളരെ വ്യക്തമാണ്. കാരണം മെജോറിറ്റി ആയിട്ടുള്ള ആ ഒരു തരത്തിലുള്ള വലിയ ഭൂരിപക്ഷമാണ് ഇത്തവണ BJPക്ക് എന്തായാലും ലഭിക്കാൻ പോകുന്നത്. കാരണം അവർ അധികാരത്തിൽ വരുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്ക് എന്തായാലും 300 പ്ലസ് 350 പ്ലസ് സീറ്റുകൾ അവർക്ക് ഇത്തവണ ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 400 അടുപ്പിച്ചെത്തിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല, 400 കടന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിൽ തന്നെയാണ് മിക്ക സർവേകളും പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണ് കോൺഗ്രസിന് ആ ഒരു തരത്തിൽ 100 സീറ്റുകളോ 150 സീറ്റുകളോ എത്ര സീറ്റുകളെന്ന് പോലും ആ ഒരു തരത്തിൽ ഒരു ഇതില്ല. കാരണം പല സർവേകളിലും പലതാണ് പറയുന്നത്. ചിലതിലൊക്കെ 100-ന് താഴെ വരെ പറയുന്നു. ഇന്ത്യ സഖ്യത്തിനെ കുറിച്ചാണ്. കോൺഗ്രസിനാണെങ്കിൽ അതുപോലുമില്ല. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് 50-ൽ താഴെയാണ് മിക്ക സർവേകളും പറയുന്നത് തന്നെ. ആ കോൺഗ്രസ് ആണ് പറയുന്നത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരത്തില്ല എന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം 4-ാം തീയതി അധികാരത്തിൽ വരുമെന്നുള്ളതൊക്കെ. ഇതൊക്കെ ആര് വിശ്വസിക്കാനാണെന്നാണ് മനസ്സിലാവാത്തത്. ജനങ്ങൾ വിധി എഴുതുമ്പോൾ ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ പറഞ്ഞ വാക്കുകളും കാര്യങ്ങളും ഒക്കെ ആ ഒരു തരത്തിൽ കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ ആയാൽ തന്നെയും ഏതർത്ഥത്തിൽ അത് ന്യായീകരിക്കും. ഇനി ആ ഒരു തോൽവി ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് എന്തർത്ഥത്തിൽ അംഗീകരിക്കുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആ ഒരു തരത്തിൽ ഇത്തവണ BJP വിയർക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയൊക്കെ BJP വളരെ നല്ല രീതിയിൽ തന്നെ ഒരു മെജോറിറ്റി സീറ്റുകൾ അവിടെ നേടിയെടുക്കുകയും അവിടെ ഒരു BJP തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ യഥാർത്ഥത്തിൽ ഇത്തവണ ന്യൂസ് എക്സിൽ വന്ന ഒരു സർവേ റിപ്പോർട്ട് പ്രകാരം നോർത്ത് ഇന്ത്യയിൽ BJP 139 സീറ്റുകളും അതുപോലെ തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യം 22 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് അത് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ BJPക്കാണോ അതോ കോൺഗ്രസിനാണോ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നോർത്ത് ഇന്ത്യ ആ ഒരു തരത്തിൽ BJP നേട്ടം കൊയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ കോൺഗ്രസിന് ആ ഒരു തരത്തിലൊരു റോളെ കാണത്തില്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ചിലയിടങ്ങളിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതും കൂടുന്നതും ആ ഒരു തരത്തിലുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ വന്നു. ഈ കുറഞ്ഞു കഴിഞ്ഞാൽ അത് BJPക്കാണ് തിരിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ചർച്ചകളൊക്കെ ഈ മലയാള മാധ്യമ ചാനലുകളിൽ ചിലതിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഈ കോൺഗ്രസിന് ഒരു തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാവത്തില്ലേ? ഇത്തവണ എന്തായാലും നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നതെന്നും BJP തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരുന്നതെന്നും എല്ലാവർക്കും ഭൂരിഭാഗം പേർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നവർ പോലും ഇത്തവണ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന് വോട്ട് കുത്തിയിട്ട് കാര്യമില്ല എന്ന് ബോധ്യപ്പെടുന്നവർ ആ ഒരു തരത്തിൽ എന്തിനാണ് പിന്നെ വോട്ട് കുത്താനായിട്ട് പോകുന്നത് എന്ന് ചിന്തിച്ചാലും അവിടെ തിരിച്ചടിയാവുന്നത് BJPക്കാണോ കോൺഗ്രസിനാണോ എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും BJP അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ കോൺഗ്രസിനെ കൊണ്ട് വോട്ട് കുത്തിക്കഴിഞ്ഞാൽ അവർ അധികാരത്തിൽ വരത്തില്ല, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മനസ്സ് മടുക്കുന്നവരും ആ ഒരു തരത്തിൽ വോട്ട് ചെയ്യാതിരിക്കും കോൺഗ്രസിന്. BJPയുടെ വോട്ട് ആ ഒരു തരത്തിൽ BJPക്ക് കിട്ടുകയും കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ തിരിച്ചടിയാവുന്നത് കോൺഗ്രസിനാണ്, അല്ലാതെ BJPക്കല്ല. അപ്പോൾ ഇതിനെല്ലാത്തിനുമുള്ള ഉത്തരം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആർക്കാണ് തിരിച്ചടി കിട്ടിയത്, ആർക്കാണ് തിരിച്ചടി ഉണ്ടാകുന്നത്, ആർക്കാണ് നേട്ടമുണ്ടാകുന്നത്, ആരാണ് ഞെട്ടാൻ പോകുന്നത്, ആരാണ് ആ ഒരു തരത്തിൽ ഭരണത്തിൽ വരാൻ പോകുന്നതും പ്രധാനമന്ത്രിയാകാൻ പോകുന്നതും എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുവരെയും ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ജൂൺ 4-ാം തീയതി എന്തായാലും BJP അധികാരത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോഴത്തേക്കും ആർക്കൊക്കെ ബോധക്കേടുണ്ടാകും, ആർക്കൊക്കെ ഞെട്ടലുണ്ടാകും എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.